എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുമ്പം ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നിട്ട് ചന്ദ്ര ശ്രുതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അത് അവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കുവാണ്. രവി പറയുവാണ്, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഇരുന്ന് ഇങ്ങനെ തർക്കിക്കേണ്ട, അതൊക്കെ ചോദിക്കാൻ ഇനിയും സമയമുണ്ടല്ലോ, അതുകൊണ്ട് എല്ലാവരും ഭക്ഷണം കഴിക്കുക എന്ന് പറയും. എല്ലാവരും ഭക്ഷണം കഴിക്കുവാണ്. അന്നേരവും ചന്ദ്രയ്ക്ക് നല്ല ദേഷ്യമുണ്ട്. ശ്രുതി ആകെ ടെൻഷനിലായിട്ടോ. ഏതായാലും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ശ്രുതി കിടന്ന് ഉറങ്ങാൻ തുടങ്ങുമായിരുന്നു. അന്നത്തേക്കും ചന്ദ്ര റൂമിലേക്ക് വരും. എന്നിട്ട് ചോദിക്കും, ഇതെന്താ ഈ സമയത്ത് കിടക്കുന്നത് എന്ന് ചോദിക്കുമ്പം, അല്ല ആൻറ്റി ഭക്ഷണം കഴിച്ചതല്ലേ, ഒന്ന് ഉറങ്ങാമെന്ന് ഓർത്തു എന്ന് പറയുക. അന്നേരം ചന്ദ്ര പറയുന്നുണ്ട്, ഓ നിനക്ക് ഉറങ്ങാലോ, എനിക്ക് ഉറക്കം വരികയില്ല എന്ന് പറയുമ്പം, അതെന്താ ആൻറ്റി ഭക്ഷണം ദഹിച്ചില്ലേ എന്ന് ചോദിക്കും. അന്നേരം എനിക്ക് ദഹിക്കാത്ത ഭക്ഷണമല്ല, നീ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ ന്യായങ്ങളാണ് എന്ന് പറയുമ്പോൾ, അതെന്താ ആൻറ്റി അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം ചന്ദ്ര പറയുന്നുണ്ട്, നീ കുറേ കാലമായല്ലോ നിൻ്റെ അച്ഛൻ ഇന്ന് വരും നാളെ വരും, അച്ഛനെ വിളിച്ചിട്ട് കിട്ടിയില്ല, ഫോൺ എടുത്തില്ല, അങ്ങനെ 100 ന്യായങ്ങൾ പറയുന്നത്, ഇതെന്താ, ഇതൊക്കെ ഉള്ളതാണോ എന്ന് ചോദിക്കും. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ ആൻറ്റി, അച്ഛൻ അവിടെ ഭയങ്കര തിരക്കായി പോയി എന്ന് പറയുമ്പം ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അതെന്താ നിൻ്റെ അച്ഛൻ അത്രയ്ക്കങ്ങ് തിരക്ക്, മലേഷ്യ ഭരിക്കുന്നത് നിൻ്റെ അച്ഛനാണോ എന്ന് ചോദിക്കും. അന്നേരം വേറെ നിവൃത്തിയില്ലാതെ ടെൻഷനിൽ നിൽക്കുവാട്ടോ ശ്രുതി. അന്നേരം ചന്ദ്ര പറയുന്നുണ്ട്, ഇതൊക്കെ നുണയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്, അതുകൊണ്ട് തുറന്ന് ചോദിച്ചോട്ടെ, മലേഷ്യ നിനക്ക് അങ്ങനെ ഒരു അച്ഛനുണ്ടോ എന്ന് ചോദിക്കുക. അന്നേരം ശ്രുതിക്ക് ആകെ ടെൻഷനായേ. അന്നേരം അതിൻ്റെ കൂടെ ചന്ദ്ര പറയുന്നുണ്ട്, അല്ല ഞാൻ ചോദിച്ചതിലും കാര്യമുണ്ട്, കാരണം ഇത്രയും കാലമായിട്ട് നിൻ്റെ അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. നീ ഒന്ന് ഓർത്ത് നോക്കിയേ, വർഷയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും നാളായുള്ളൂ, അതിനിടയ്ക്ക് എത്ര തവണ അവളുടെ അമ്മ ഇവിടെ വന്നു, അതുപോലെ രേവതിയുടെ അമ്മയും ഇവിടെ വരാറുണ്ട്. അവരിവിടെ വരുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് അവർക്കറിയാം, എന്നിട്ടും അവർ വരും. അവരുടെ മക്കളെ കരുതിയല്ലേ ഈ രണ്ടുപേരും ഈ വീട്ടിലോട്ട് വരുന്നത്, നിൻ്റെ അച്ഛൻ എന്താ നിന്നെ വേണ്ടേ, അതുകൊണ്ടാണോ അങ്ങേരിങ്ങോട്ട് വരാത്തത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ശ്രുതി ആകെ വിഷമത്തിൽ പറയുക, അതെന്താ വരാത്തത് എന്ന് എനിക്കറിയത്തില്ല ആൻറ്റി, അച്ഛനെ കാണുന്ന എനിക്കും ആഗ്രഹമുണ്ട്. എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം ഒരുപാട് താമസിക്കാതെ അദ്ദേഹം മറ്റൊരു വിവാഹം കഴിച്ചു. ആ വിവാഹം കഴിച്ചത് എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ കുറേ കാലം ഞാൻ അദ്ദേഹമായിട്ട് മിണ്ടുന്നില്ലായിരുന്നു. ഇപ്പോഴാണ് പിന്നെ സംസാരിച്ചു തുടങ്ങിയത്. അച്ഛനെ കാണുന്ന എനിക്കും ആഗ്രഹമുണ്ട്, അച്ഛൻ എന്താ വരാത്തതെന്ന് എനിക്കറിയത്തില്ല, അവിടുന്ന് പുറപ്പെട്ടു എന്നാണ് എന്നോട് പറഞ്ഞത്. ഇനിയിപ്പം അവിടുന്ന് ഇവിടെ വന്നതിന് ശേഷം എയർപോർട്ടിൽ വെച്ച് ഇവിടെ നടന്ന ബഹളങ്ങളൊക്കെ അറിഞ്ഞു കാണുമോ, ഓഡിറ്റോറിയത്തിൽ നടന്ന ബഹളങ്ങളൊക്കെ, അതുകൊണ്ട് ഇനിയിപ്പോൾ അച്ഛൻ തിരിച്ചു പോയോ എന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അതിങ്ങനെ എയർപോർട്ടിൽ വന്ന ഇറങ്ങുന്ന അച്ഛൻ ഇവിടുത്തെ ബഹളങ്ങളൊക്കെ അറിയുന്നത് നീ വിളിച്ചറിയിച്ചോ? ഇനിയിപ്പോൾ നീ വിളിച്ചറിയിച്ചു എന്ന് തന്നെ കരുതട്ടെ, അദ്ദേഹം എന്തിനാ തിരിച്ചു പോകുന്നത്? നീയായിട്ടല്ലല്ലോ പ്രശ്നങ്ങൾ നടന്നത്, വേറെ പലരുമായിട്ടല്ലേ, പിന്നെ എന്തിനാ നിൻ്റെ അച്ഛൻ തിരിച്ചു പോകുന്നത്? അത് മാത്രമല്ല, ഇത്രയും കാലം കൂടി അദ്ദേഹം മലേഷ്യയിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ കാണാതെ പോകില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ച ശ്രുതി, നിൻ്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുമില്ല, ഇവിടെ വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നിൻ്റെ അച്ഛൻ ഇങ്ങോട്ട് വന്നേ പറ്റുള്ളൂ, എനിക്ക് അദ്ദേഹത്തെ കാണണം. അങ്ങനെ നടന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം നീ ഉറപ്പിച്ചു, ഈ വീട്ടിൽ പിന്നെ നീ കഴിയണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും. അതിന് എനിക്ക് ആരുടെ അനുവാദത്തിൻ്റെ ആവശ്യമില്ല, ശ്രുതിയോട് പോലും ചോദിക്കാതെ ആ തീരുമാനം ഞാൻ നടപ്പിലാക്കിയിരിക്കും, ഓർത്തു വെച്ചോ എന്ന് പറഞ്ഞിട്ടാണ് ചന്ദ്ര റൂമിൽ നിന്ന് അങ്ങ് പോകുന്നത്. അന്നേരെ ആകെ ടെൻഷനാകൂട്ടോ ശ്രുതിക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിയും സച്ചിയാണ്.
രേവതി സച്ചിക്ക് ജീരകവെള്ളം എടുത്തുകൊണ്ട് കൊടുക്കുക കേട്ടോ. ബിരിയാണിയല്ലേ കഴിച്ചത്, അതുകൊണ്ട് പെട്ടെന്ന് ദഹിക്കാൻ വേണ്ടി. അന്നേരം സച്ചി ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് ബിരിയാണി എന്ന്. അന്നേരം നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു എന്ന് പറയുമ്പം അതെനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നത് എന്നിങ്ങനെ പറയും. അന്നേരം രേവതി ഇങ്ങനെ സംശയിച്ച് നോക്കിക്കൊണ്ടിരിക്കുവാണേ. സച്ചിക്കും മനസ്സിലായി വായിന്ന് അബദ്ധം വന്നു എന്ന്. അന്നേരം സച്ചി ചോദിക്കും, നീ എന്താ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല സച്ചിയേട്ടൻ്റെ കൂട്ടുകാരൻ ബിരിയാണി തന്നു എന്നല്ലേ പറഞ്ഞിരുന്നത്, എന്നിട്ടിപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നു എന്ന് പറഞ്ഞത് എന്തായെന്ന് ചോദിക്കും. അന്നേരം സച്ചി പറയും, അല്ല അവൻ ബിരിയാണി തരുമ്പോൾ ഞാൻ കൈകൊണ്ടങ്ങ് വാങ്ങിക്കണ്ടേ, ആ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയുമ്പോൾ, അതൊന്നുമല്ല, സച്ചിയേട്ടൻ ഏതോ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നത് തന്നെയാണ് ഈ ബിരിയാണി, അല്ലാതെ ഇങ്ങനെ ബിരിയാണി കൊണ്ടുവരാൻ കാര്യമില്ല. ഒരു ബിരിയാണി കഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും എന്നൊക്കെ സച്ചിയേട്ടൻ എന്തിനാണ് പറഞ്ഞത്, അങ്ങനെ ഒരു ബിരിയാണി ഇല്ല, ശരിക്കും സത്യം പറ എന്ന് പറഞ്ഞ് കുറേ നിർബന്ധിക്കും കേട്ടോ. സച്ചി ഒഴിഞ്ഞു മാറാനും കള്ളത്തരം പറയാനൊക്കെ കുറേ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും നടക്കുന്നില്ല. ലാസ്റ്റ് രേവതി കട്ടായം പറയുവാണ്, എനിക്കറിയണം സച്ചിയേട്ടൻ എവിടുന്നാണ് ബിരിയാണി മേടിച്ചത്, ബിരിയാണി മേടിച്ചതല്ലേ, അല്ലാതെ വേറെ ഒരു സ്ഥലത്തുനിന്നും കിട്ടിയതല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചും മറിച്ചും ചോദിച്ചു കഴിയുമ്പോഴേക്കും വേറെ നിവൃത്തിയില്ലാതെ സച്ചി അങ്ങ് സമ്മതിക്കുവാണ്. ശരിയാണ്, ഞാൻ ബിരിയാണി വാങ്ങിച്ചത് തന്നെയാണ്, ഏതായാലും എല്ലാവരും ഭക്ഷണം കഴിച്ചല്ലോ, എല്ലാവർക്കും സന്തോഷമായില്ലേ, ഇനി വേണമെങ്കിൽ ഇനിയും മേടിച്ചുകൊണ്ട് തരാമെന്ന് പറയും കേട്ടോ. അന്നേരം രേവതി ചോദിക്കും, എന്തിനാ കള്ളത്തരം പറഞ്ഞത്, ബിരിയാണി വേണമെങ്കിൽ മേടിച്ചുകൊണ്ട് വന്നാൽ പോരായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം സച്ചി പറയുന്നുണ്ട്, നീ കേട്ടില്ലായിരുന്നോ അമ്മ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അച്ഛനും ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞത്, അച്ഛൻ അസുഖമൊക്കെ ഉള്ള ആളല്ലേ, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ശരിയാകുകയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു കള്ളത്തരം പറഞ്ഞത് എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടന് ഇപ്പോഴും അച്ഛനെ മനസ്സിലായിട്ടില്ലേ, സച്ചിയേട്ടൻ്റെ സ്നേഹമൊക്കെ അച്ഛന് നന്നായിട്ടറിയാം, അതുകൊണ്ട് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു, പിന്നെ അച്ഛനെ കരുതി മാത്രമല്ല സച്ചിയേട്ടൻ ഇത് ചെയ്തത് എന്ന് എനിക്കറിയാം. ശ്രീകാന്ത് പോയതിന് ശേഷം അമ്മ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് സച്ചിയേട്ടന് മനസ്സിലായി, അതുകൊണ്ടല്ലേ സച്ചിയേട്ടൻ ഇങ്ങനെ ചെയ്തത്. ഒരിക്കൽ പോലും അമ്മ സച്ചിയേട്ടൻ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല, സച്ചിയേട്ടനെക്കുറിച്ചുള്ള ഓർമ്മകൾ പോലും അമ്മയുടെ മനസ്സിലില്ല, എന്നിട്ടും അമ്മ ഭക്ഷണം കഴിക്കാതിരുന്നപ്പോൾ സച്ചിയേട്ടന് വേദനിച്ചല്ലേ, എനിക്ക് നിങ്ങളെ മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടനെ വെറുക്കുന്നവരെ പോലും സ്നേഹിക്കാനുള്ള മനസ്സ് സച്ചിയേട്ടനുണ്ടല്ലോ, എനിക്ക് പലപ്പോഴും അത്ഭുതം തോന്നിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം സച്ചി പറയുന്നുണ്ട്, എന്താന്ന് പറഞ്ഞാലും എനിക്ക് ആദ്യമായി ഊട്ടിയത്, എന്നെ ആദ്യമായി ഊട്ടിയത് അമ്മയല്ലേ, ആ അമ്മ പട്ടിണി കിടക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല, പിന്നെ അതുകൊണ്ട് മാത്രമല്ല അമ്മ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ആരും കഴിക്കില്ല എന്ന് പറഞ്ഞു. ഇതാവുമ്പം അമ്മയും കഴിച്ചു അച്ഛനും കഴിച്ചു എല്ലാവരും കഴിച്ചു, എല്ലാവർക്കും സന്തോഷമായി, എൻ്റെ 1500 രൂപ നഷ്ടപ്പെട്ടു എങ്കിലും കുഴപ്പമില്ല, എല്ലാവർക്കും സന്തോഷമായല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം രേവതി പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ സച്ചിയേട്ടനെ മനസ്സിലാവുന്നില്ല, ഓരോ ദിവസം കഴിയുന്തോറും എനിക്ക് സച്ചിയേട്ടനോടുള്ള ഇഷ്ടം കൂടി കൂടി വരുവാണ് എന്ന് പറയും. അന്നേരം സച്ചി പയ്യെ ഒരു റൊമാൻസൊക്കെ വരുന്നുണ്ട്, പയ്യെ കുണുങ്ങി അടുത്തോട്ട് നീങ്ങിയിരിക്കുവേ. എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ സ്നേഹം കൂടുവാണെങ്കിൽ അത് വാക്കുകളിൽ ഒതുക്കിയാൽ പോരാ, എനിക്കല്ലാതെ അതൊക്കെ ഒന്ന് അറിയണം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കും. അന്നേരം ഇങ്ങനെ പയ്യെ അടുത്തോട്ട് ചെല്ലുവാ കേട്ടോ. സച്ചിക്ക് അന്നേരം ചെറുതായിട്ട് ഒരു റൊമാൻസൊക്കെ വരുന്നു, ഒരു ഉമ്മയൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ് രേവതിയുടെ അടുത്തോട്ട് ചെല്ലുന്നത്. പക്ഷേ രേവതി പിടിച്ചൊരു തള്ളു കൊടുക്കും.
അന്നേരം പോയി വീഴുന്നത് കട്ടിലിലേക്കാണ്. തല പോയി കട്ടിലിൽ ഇടിക്കും. അന്നേരം ഓഹ് എന്റെ തല ഇടിച്ചു എന്ന് പറയുമ്പോൾ അതെ ട്രിപ്പ് ഉണ്ടെന്നല്ലേ പറഞ്ഞേ, ഇവിടെ കുണുങ്ങിക്കൊണ്ട് നിൽക്കാതെ ട്രിപ്പ് ഉണ്ടെങ്കിൽ ചെല്ലേ എന്നിങ്ങനെ പറയുവാണ് രേവതി സച്ചിയോട്. അന്നേരം സച്ചി തലയൊക്കെ തിരുമ്മിക്കൊണ്ട് ഇത്തിരി പിണക്കം കാണിച്ചുകൊണ്ടങ്ങ് പോവുകയാണ്. ചിരിച്ചുകൊണ്ട് നോക്കി നിൽപ്പുണ്ട് രേവതി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതിക്ക് ഇനി ഈ കെണിയിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അതിന് മീരയോട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ മീര പറയുന്നുണ്ട്, ആദ്യമേ നമ്മൾ പൊട്ടത്തരം കാണിച്ചു, നിനക്ക് അച്ഛനുമില്ല അമ്മയുമില്ല, നിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഇളയച്ചനാണ് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇളയച്ചനെ വെച്ച് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാമായിരുന്നു. ഇനിയിപ്പോൾ അച്ഛൻ എന്ന് പറഞ്ഞ് വേറൊരാളെ ഇറക്കേണ്ടി വരികയല്ലേ, അങ്ങേരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവിടെ കൊണ്ട് അഭിനയിപ്പിക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എടി അതൊന്നും നടക്കുകയില്ല, നീ എന്താ വിചാരിച്ചത്, എന്റെ അച്ഛനെ കാണാനുള്ള കൊതി കൊണ്ടാണ് എന്റെ അമ്മായിയമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നോ? അതൊന്നുമല്ല, എന്റെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണമായിട്ടും പണമായിട്ടും ശ്രുതിക്ക് ബിസിനസ് തുടങ്ങാനുള്ള പണവും അങ്ങനെ ഒരുപാട് ഒരു എവറസ്റ്റിനേക്കാൾ ഉയരത്തിലുള്ള നിബന്ധനകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്റെ അമ്മായിയമ്മ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് അതൊന്നും സാധിക്കത്തില്ല എന്ന് പറയും. അന്നേരം ശ്രുതി ചോദിക്കും, പിന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്, എന്തെങ്കിലും മാർഗം കാണണ്ടേ എന്ന് ചോദിക്കും. അന്നേരം ശ്രുതി പറയുവാണ്, എന്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്, നീ ആ ബീരാനെ തന്നെ ബീരാനിക്ക് തന്നെ വിളിക്കുക, അദ്ദേഹത്തെ ഉപയോഗിച്ച് നമുക്കൊരു കാര്യം ചെയ്യാം എന്ന് പറയുവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബീരാൻ ഇളയച്ചനായിട്ട് വീണ്ടും വീട്ടിലേക്ക് വരുന്നതാണ്. അവിടെ അഭിനയിക്കാൻ വേണ്ടി വരുന്നതാണെന്നും സെക്കൻഡ് ഷെഡ്യൂൾ തുടങ്ങിയപ്പോൾ ഒന്നുകൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി അഭിനയം ശരിയാകുമോ എന്നറിയാൻ വേണ്ടിയാണ് വിളിക്കുന്നതെന്നൊക്കെയാണ് ബീരാനോട് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഈ പ്രാവശ്യം അഭിനയിച്ച് തകർക്കുമെന്ന് പറഞ്ഞാണ് ബീരാൻ വണ്ടി വന്ന് ഇറങ്ങുന്നത്. ഇറങ്ങി അത്യാവശ്യം സൗന്ദര്യമൊക്കെ നോക്കി അത് കഴിഞ്ഞ് കയറി വന്ന് അഭിനയിക്കുന്നതിന് മുമ്പുള്ള കുറച്ച് ഒരു പ്രിപ്പറേഷൻ ഉണ്ടല്ലോ, അതൊക്കെ നടത്തുന്നുണ്ട് അവിടെ വെച്ച്. അത് കഴിഞ്ഞ് കോളിംഗ് ബെൽ അടിക്കുവാണ്. അടിച്ച് കഴിയുമ്പോഴത്തേക്കും വന്ന് തുറക്കുന്ന ചന്ദ്രയാണ്. ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷം. ആ ഇത് ആരാ, ഇത് അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിക്കുന്നു. അത് കഴിഞ്ഞ് ശ്രുതി ശ്രുതിമോളെ എന്ന് പറഞ്ഞ് വിളിക്കുവാ കേട്ടോ ചന്ദ്ര. അന്നേരം ഈ ശബ്ദമൊക്കെ കേട്ട് ഇത് ആരാ എന്ന് നോക്കുവാണ് സച്ചിയും രേവതിയും. അന്നേരം ഇളയച്ചന്റെ എക്സ്പ്രഷൻ എവിടെയെങ്കിലും ക്യാമറ ഉണ്ടോ എന്ന് അറിയാനായി എല്ലാ മൂലകളും ഇങ്ങനെ നോക്കുവാ കേട്ടോ. അന്നേരം ഇയാളെന്താ ഈ സമയത്ത് ഇവിടെ എന്നിങ്ങനെ ചോദിച്ചിങ്ങനെ സംശയിച്ച് നിൽക്കുവാണ് സച്ചിയും രേവതിയും. അന്നേരം ചുറ്റും പരതിക്കൊണ്ടിരിക്കുന്ന ഇളയച്ചനെയും കാണിക്കുന്നുണ്ട്, ബീരാനെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് കാണിച്ചത്.